ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ ഒരു Phlox ചെടി വലുതായി വരുന്നുണ്ട്. അതാ ഒരു പൂമൊട്ടുമായി. ആകാംക്ഷയായി ഈ പൂവിൻ്റെ നിറം എന്തായിരിക്കുന്നു. മൊട്ട് കണ്ടിട്ട് വെള്ളയാണ്, പക്ഷേ പൂവെന്ത് നിറമാവും? പല ചിത്രങ്ങളിലും പല കളറിലുള്ള പൂക്കളാണ് കാണാറ്. ഇതാണെങ്കിൽ Phlox ബ്യൂട്ടി മിക്സ് എന്ന ഇനമായിട്ടാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ആ കവറിപ്പോഴും അവിടെ കാണാം. അപ്പോൾ ഇതേത് നിറമായിരിക്കും? അതോ ഈ ചെടിക്ക് മാത്രം ഒരു നിറവും മറ്റു ചെടികൾക്ക് വേറെ നിറങ്ങളുണ്ടാവുമോ പൂക്കൾ എന്നൊക്കെ കണ്ടറിയണം. എന്തായാലും ഇത്ര എത്തിക്കിട്ടിയല്ലോ. പല പ്രാവശ്യം വാങ്ങിച്ച നട്ട വിത്തുകളൊന്നും ഒന്നുപോലും മുളച്ചില്ല. ഇത്തവണ രണ്ട് ചെടിച്ചട്ടിയിൽ കുറച്ച് മുളച്ചു. പക്ഷേ മഴ പെയ്തപ്പോൾ കംപ്ലീറ്റ് നാശമായി. പിന്നെ ഇറയത്തേക്ക് മാറ്റി വെച്ചപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ മാത്രം കുറച്ചെണ്ണം വളർന്ന് കിട്ടി. അതാണ് പൂവിടുമ്പോൾ പൂവിൻ്റെ നിറം എന്തായിരിക്കും എന്നൊക്കെ അറിയാനുള്ള ഇത്ര ആകാംക്ഷ.